റീ റിലീസുകൾ പ്രേക്ഷകരുടെ പ്രളയം തീർക്കുന്ന കാഴ്ചയാണ് അടുത്തിടെ തിയേറ്ററുകളിൽ നിറയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയ മോഹൻലാലും മമ്മൂട്ടിയും അവരുടെ എണ്ണം പറഞ്ഞ സിനിമകൾ റീ റിലീസിലൂടെ പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തിച്ചിരിക്കുകയാണ്. അതിൽ ഒടുവിലത്തേതാണ് ചോട്ടാ മുംബൈ. സിനിമ കാണൽ എന്നതിനപ്പുറം തിയേറ്ററുകളിൽ ഉത്സവമായി തന്നെ മാറുകയായിരുന്നു ചോട്ടാ മുംബൈ. ഇതുവരെ ഒരു റീ റിലീസിനും ഉണ്ടാക്കാൻ കഴിയാത്ത ആവേശമാണ് ചോട്ടാ മുംബൈ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. 18 വർഷങ്ങൾക്കു ശേഷം തലയും പിള്ളേരും വീണ്ടും ഇറങ്ങി. തിയേറ്ററുകൾ തീപിടിപ്പിക്കുന്ന ആവേശവുമായി. 2007-ൽ സിനിമ കണ്ട് തിയേറ്റർ പൂരപ്പറമ്പാക്കിയവരുടെ മക്കളാണ് ഇന്ന് തിയേറ്ററിൽ ആഘോഷത്തിരയാക്കുന്നവർ. തലയുടെ ഒന്നാം വരവിൽ ജനിച്ചിട്ട് പോലുമില്ലാത്തവരാണ്. കൊച്ചി നഗരത്തെ ഒരു കൊച്ചു മുംബൈ ആക്കാൻ ഇറങ്ങിയ തലയും പിള്ളേരും ഇന്ന് കേരളക്കരയെ ആകെ ഒരു കൊച്ചു ബോളിവുഡ് തന്നെ ആക്കി മാറ്റിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് ആഴ്ച ഒന്ന് കഴിയാറായിട്ടും അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഈ ചോട്ടാ മുംബൈയുടെ ആവേശത്തിന് മാത്രം കുറവില്ല എന്നുള്ളതാണ് സത്യം. മിക്ക ഷോകളും ഇപ്പോഴും ഹൗസ്ഫുള്ളായി തന്നെ തുടരുകയുമാണ്.